Hello friends, I am Sini. Welcome to Cinis Green World. ഇന്ന് ചങ്ങലം പരണ്ട എന്ന് പറയുന്ന വളരെയധികം മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ചെടിയാണിത്. പച്ചമരുന്ന് കടയിലൊക്കെ ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഞാനും ഇവിടെ കൊണ്ടുവന്ന് ഒരു നമുക്ക് വീട്ടിൽ ഒരു ആവശ്യം വന്നപ്പോൾ പച്ചമരുന്ന് കടയിൽ നിന്ന് കുറച്ച് എണ്ണ കാച്ചാനായിട്ട് കുറച്ച് ഇതുപോലെ വാങ്ങിച്ചപ്പോൾ അതിൽ നിന്ന് ഞാനൊരു കമ്പ് നട്ടിട്ടാണ് നമുക്ക് അത്യാവശ്യം ഇപ്പം ഇത്രയും വലുതായി ഈ ചങ്ങലം പരണ്ട ഉണ്ടായത്. ഈ ചങ്ങലം പരണ്ടയുടെ ഗുണം എന്ന് പറഞ്ഞാൽ ഒടിഞ്ഞ അസ്ഥികളെ വരെ കൂട്ടി യോജിപ്പിക്കാൻ മാത്രം ശക്തിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇതിൻ്റെ എണ്ണ നമ്മുടെ കാലുകൾക്ക് ചതവോ അല്ലെങ്കിൽ ഒടിവോ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ കാല് ഒടിഞ്ഞതിന് ശേഷം പ്ലാസ്റ്ററൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ പ്ലാസ്റ്റർ ഊരിയതിന് ശേഷമാണേലും നമ്മൾ അതിൻ്റെ പുറത്തൊക്കെ ഇതിൻ്റെ എണ്ണ, ഇതിൻ്റെ തൈലോ എണ്ണയൊക്കെ കാച്ചി നമ്മൾ പുരട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലം ലഭിക്കും. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു മെഡിസിനൽ വാല്യൂ ഉള്ള ചെടിയാണ് ചങ്ങലം പരണ്ട. പരണ്ട പ്രൊപ്പഗേഷൻ എന്ന് പറയുന്ന പോലെ സ്റ്റെം കട്ടിംഗ് ആണ്. ഇതുപോലെ ഒരു തണ്ട് കൊണ്ടുപോയി വെച്ചാൽ ഇതുപോലെ ധാരാളം നമുക്ക് വലിയ വലിയ ചെടികൾ ഉണ്ടാവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ കണ്ടോ ചെറിയ ചെറിയ ഇലകളൊക്കെ ഉണ്ടാവും, കണ്ടോ ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തൈലം അല്ലെങ്കിൽ എണ്ണ കാച്ചാനൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ചങ്ങലം പരണ്ടയുടെ പുറത്തെ സ്കിന്ന് മാറ്റിയിട്ട് ബാക്കി അത് ഇടിച്ചു പിഴിഞ്ഞിട്ടൊക്കെയാണ്. അധിക സംരക്ഷണമൊന്നും ആവശ്യമില്ലാത്ത ഈ ചങ്ങലം പരണ്ട വളരെ നല്ലൊരു മെഡിസിനൽ വാല്യൂ ഉള്ള ചെടിയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയണത്. നമ്മുടെ ഒരു വീട്ടാവശ്യത്തിനൊക്കെ ഓടി ചെന്ന് നമുക്ക് കടയിലൊന്നും പോകാൻ സമയം കിട്ടിയില്ല എങ്കിൽ അതുപോലെ നല്ല ഓർഗാനിക്കായിട്ട് വളർത്തുന്ന ചെടികളാണിതെല്ലാം. അപ്പം ഇങ്ങനത്തെ കൊച്ചു ചെടികൾ നമ്മുടെ വീട്ടിലും നമ്മൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കുക, സാധിക്കുന്നവരൊക്കെ ചെയ്യുക. ചങ്ങലം പരണ്ടയെ മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്, അസ്ഥി സംഹാരി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഒടിഞ്ഞ അസ്ഥികൾ കൂടിച്ചേരുന്നതിനായിട്ട്, അതുപോലെ അസ്ഥി സംബന്ധമായ വേദനകൾക്ക്, സന്ധി വേദനകൾക്ക്, തേയ്മാനം, അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് ചങ്ങലം പരണ്ട. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെയുള്ള ഔഷധ ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് പല കാര്യങ്ങൾക്ക് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് ഈ ചങ്ങലം പരണ്ടയെക്കുറിച്ചുള്ള ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും thank you, thanks for watching.